കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്നും ഒരു വീട്ടമ്മയുടെ ഞെട്ടിക്കുന്ന മരണവാർത്ത പുറത്തു വന്നിരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയാണ് പെരുമ്പഴുതൂർ മുട്ടേക്കാട് സ്വദേശി സലിതാകുമാരി പൊള്ളലേറ്റ് മരണപ്പെടുന്നത്. രാവിലെ ചായ ഉണ്ടാക്കാൻ പോയ സമയത്ത് ഗ്യാസിൽ നിന്നും തീ പടർന്ന് മരണപ്പെട്ടുവെന്നാണ് ആദ്യം എല്ലാവരും കരുതിയിരുന്നത്. നിലവിളി കേട്ട് ഓടിയെത്തിയ മകൻ രാഹുലും സമീപവാസികളും നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് ഫോറൻസിക് സംഘം എത്തി വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഒരു ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തുന്നത്. മകനും മകൾക്കുമായി രണ്ട് കുറിപ്പുകളാണ് സലിത എഴുതി വച്ചിട്ടുണ്ടായിരുന്നത്. ഇതോടെയാണ് അതൊരു അപകട മരണമല്ല, മറിച്ച് ആത്മഹത്യയാണ് എന്ന കാര്യം പോലും ആളുകൾ അറിയുന്നത്. ഇതിനു പിന്നാലെ ആത്മഹത്യയ്ക്ക് പ്രേരണയായത് പ്രദേശത്തെ ഒരു കോൺഗ്രസ് നേതാവിന്റെ നിരന്തര പീഡനത്തെ തുടർന്നാണ് എന്നും ആരോപണമുയർന്നു. സഹകരണ ബാങ്കിൽ വീട്ടമ്മയ്ക്ക് ഒരു ചിട്ടിയുണ്ടായിരുന്നു. ഒരു വായ്പയും നിലനിന്നിരുന്നു. ഇതിനു പുറമെ പുതിയൊരു വായ്പയ്ക്കായി വീട്ടമ്മ അന്വേഷണം നടത്തിയിരുന്നു. ജോസ് ഫ്രാങ്ക്ലിൻ പ്രസിഡന്റായ സൊസൈറ്റി വഴിയാണ് അവർ വായ്പയ്ക്ക് ശ്രമിച്ചിരുന്നത്. ഇത് മുതലെടുത്ത് DCC general സെക്രട്ടറിയും നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്ഥിരം സമിതി അധ്യക്ഷനുമായ ജോസ് ഫ്രാങ്ക്ലിൻ സലിതയെ നിരന്തരം ചൂഷണം ചെയ്യുകയായിരുന്നുവെന്നാണ് സലിതകുമാരിയുടെ മകൻ ആരോപിക്കുന്നത്. ഇയാൾ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നും ലോണെടുത്ത് നൽകാൻ സലിതയെ ലൈംഗിക ആവശ്യങ്ങൾക്ക് നിർബന്ധിച്ചുവെന്നും മകൻ ആരോപിക്കുന്നുണ്ട്. കൂടാതെ രാത്രി വൈകിയും ഫോൺ വിളിച്ച് അമ്മയെ ശല്യപ്പെടുത്താറുണ്ട് എന്നും മകൻ പറയുന്നു. രണ്ട് മക്കളും സലിതയും മാത്രമായിരുന്നു വീട്ടിൽ താമസം. നഗരസഭ നൽകിയ 3 സെന്റ് സ്ഥലത്തെ വീട്ടിലായിരുന്നു ഇവർ താമസിച്ചു വന്നിരുന്നത്. 3 മാസങ്ങൾക്ക് മുൻപ് വീടിന് സമീപത്ത് തന്നെയായി സലിത ഒരു തട്ടുകട നടത്തി വരികയായിരുന്നു. മകൻ രാഹുൽ ജോലി ഉപേക്ഷിച്ച് കടയിൽ അമ്മയെ സഹായിച്ചു വരികയുമായിരുന്നു. സംഭവത്തിൽ നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു വരികയാണ്. ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയാണ് ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. വീട്ടമ്മയും കോൺഗ്രസ് നേതാവും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളും ഫോൺ രേഖകളും പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.